ഇന്ന് ഹൈ കോമ്പറ്റീഷൻ കാരണം വളരെ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു മൂന്ന് ഇൻഡസ്ട്രികൾ എടുക്കുകയാണെങ്കിൽ അതിലൊന്ന് റെസ്റ്റോറൻറ്റ് ബിസിനസ് ഉണ്ട്, രണ്ടാമത്തത് ബ്യൂട്ടി പാർലർ. ഒരുപാട് ബ്യൂട്ടി പാർലർ ഉണ്ട് അല്ലേ? ഈ വലിയ വലിയ ബ്യൂട്ടി പാർലറുടെ വരവ് കാരണമുള്ള സ്ട്രഗിൾ ചെയ്യുന്ന ചെറുകിട ബ്യൂട്ടി പാർലറുകൾ. പിന്നെ മൂന്നാമത്തേത് റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സുകളുടെ ഷോപ്പുകൾ, പ്രത്യേകിച്ച് ചെറിയ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സിൻ്റെ ഷോപ്പുകൾ. ഇതിൽ റെസ്റ്റോറൻറ്റ് ബിസിനസ്സിൻ്റെ ഗ്രോത്ത് ഇനി കൂട്ടുവാൻ വേണ്ടി അതിനുവേണ്ടി സെപ്പറേറ്റ് ആയിട്ട് തന്നെ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് കൂടാതെ ഞാൻ സെപ്പറേറ്റ് ആയിട്ട് വേറെ ഒരു വീഡിയോയും കൂടി ചെയ്യുന്നുണ്ട്. ഇവിടെ ഞാൻ പ്രത്യേകിച്ച് എടുത്തു പറയാൻ പോകുന്നത് ഒന്ന് ബ്യൂട്ടി പാർലറിൻ്റെ കാര്യവും രണ്ടാമത്തേത് റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സിൻ്റെ കാര്യമാണ്. ഈ രണ്ടുപേർക്കും ഒരേ ഓൾമോസ്റ്റ് സെയിം ടെക്നിക്ക്, ഒരു ഡിസ്കൗണ്ട് വളരെയധികം പ്രയോജനപ്പെടുത്താവുന്ന രീതിയിലുള്ള ഒരു ഡിസ്കൗണ്ട് സെയിൽ, അതിനെക്കുറിച്ചാണ് നമ്മൾ. ഡിസ്കൗണ്ട് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുഖം ചുളിക്കേണ്ട, വളരെ ഇന്നോവേറ്റീവ് ആയിട്ടുള്ള, വളരെയധികം നിങ്ങളുടെ ബിസിനസ് ഗ്രോത്ത് ലോങ് ടൈമിലേക്ക് വളർത്തിയെടുക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള ഒരു ബിസിനസ് ഡിസ്കൗണ്ടിനെ കുറിച്ചാണ് ഞാനിന്ന് പറയാൻ പോകുന്നത്. ഒരു വളരെ വ്യത്യസ്തമായി തന്നെ നമുക്കത് ചെയ്യാൻ കഴിയും. പക്ഷേ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, പ്രധാനപ്പെട്ട ഒരു വർക്ക് എന്താണെന്ന് വെച്ചാൽ, ജോലി എന്താണെന്ന് വെച്ചാൽ, ഈ പറയുന്ന കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചെയ്യുമ്പോൾ വീഡിയോയിൽ റെക്കോർഡ് ചെയ്തേ തീരൂ. അത് നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിലൂടെയും യൂട്യൂബിലൂടെയും അതേപോലെ തന്നെ ഫേസ്ബുക്കിലൂടെയും നിങ്ങളത് പ്രചരിപ്പിച്ചേ തീരൂ എന്നുള്ളത്, എല്ലാ സോഷ്യൽ മീഡിയയിലൂടെയും പ്രചരിപ്പിച്ചേ തീരൂ എന്നുള്ളതാണ്. ഓക്കെ, നമുക്ക് ആദ്യത്തെ ഒരു അടിപൊളി ഡിസ്കൗണ്ട് പ്ലാൻ നോക്കാം. നിങ്ങളുടെ നിങ്ങളുടെ ഷോപ്പിലേക്ക്, നിങ്ങളുടെ റെസ്റ്റോറൻ്റ് ആയിക്കോ സോറി നിങ്ങളുടെ ബ്യൂട്ടി പാർലർ ആയിക്കോട്ടെ, അതുമല്ലെങ്കിൽ നിങ്ങളുടെ റെഡിമെയ്ഡ് ഡ്രസ്സസിൻ്റെ കടയായിക്കോട്ടെ, നിങ്ങളുടെ ഷോപ്പിലേക്ക് ആദ്യമായിട്ടൊരു കസ്റ്റമർ കയറി വരുന്നു എന്ന് വെച്ചോളൂ. നിങ്ങൾക്ക് ചെയ്യാവുന്ന ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് അവരുടെ ഫോണിൻ്റെ ബാറ്ററി, ഫോണിൽ എത്ര ബാറ്ററി ഉണ്ട് എന്ന് നോക്കുക. അവരോട് പറയുക, നിങ്ങളുടെ ഫോണൊന്ന് കാണിക്കൂ, നിങ്ങളുടെ ഫോണിൽ എത്രയാണോ ബാറ്ററി പേഴ്സൻറ്റേജ് ഉള്ളത് അതായിരിക്കും നിങ്ങൾക്ക് നമ്മൾ തരുന്ന ഡിസ്കൗണ്ട് എന്നുള്ള ഒരു കൺസെപ്റ്റ്. ഉദാഹരണത്തിന് ഇപ്പോൾ എൻ്റെ ഫോൺ എടുക്കുകയാണെങ്കിൽ എൻ്റെ ഫോണിൽ ഇപ്പോൾ നാൽപ്പത്തി ഏഴ് ശതമാനമാണ് ബാറ്ററി. ഓക്കെ, എൻ്റെ ഫോണിൽ ഇപ്പോൾ നാൽപ്പത്തി ഏഴ് ശതമാനമാണ് ബാറ്ററി. അപ്പോൾ എനിക്ക് നിങ്ങൾ തരുക നാൽപ്പത്തി ഏഴ് ശതമാനം ഡിസ്കൗണ്ട് ആയിരിക്കും.
ക്ലിയർ? അതായത് ആ വരുന്ന കസ്റ്റമറുടെ ഫോൺ നിങ്ങൾ വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അവരോട് കാണിക്കാൻ പറയുന്നു, അവരോട് എന്നിട്ട് പറയുന്നു നിങ്ങളുടെ ഫോണിൽ എത്രയാണോ ബാറ്ററി ചാർജ് ഉള്ളത്, എത്ര പേഴ്സൻറ്റേജ് ആണോ ബാറ്ററി ചാർജ് ഉള്ളത്, അതായിരിക്കും നമ്മൾ നിങ്ങൾക്ക് തരുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുക. അവരൊരു ആയിരം രൂപയ്ക്കാണ് വാങ്ങിക്കുന്നതെങ്കിൽ ചിലപ്പോൾ നാൽപ്പത്തേഴ് ശതമാനമാണ് ഇപ്പോൾ ബാറ്ററി എങ്കിൽ നാൽപ്പത്തേഴ് ശതമാനം ഡിസ്കൗണ്ട്. അയ്യോ, നാൽപ്പത്തേഴ് ശതമാനം ഞാൻ എങ്ങനെ കൊടുക്കും കല്യാൺജി എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരാൾക്ക് മാത്രമാണ് നിങ്ങൾ കൊടുക്കുന്നത്. അത് നിങ്ങൾ വെച്ചുകൊണ്ട് പൂർണ്ണമായിട്ടും സോഷ്യൽ മീഡിയയിലൂടെയും ഇത് നിങ്ങൾ എന്ത് ചെയ്യുന്നത്, വീഡിയോ റെക്കോർഡ് ചെയ്യണം. വീഡിയോ റെക്കോർഡ് ചെയ്തുകൊണ്ട് ഇത് അവർക്ക് ആ സംതൃപ്തിയെ സംതൃപ്തരായിട്ടുള്ള മുഖം കാണും. നിങ്ങൾക്ക് തീർച്ചയായും കാണിക്കാൻ പറ്റും ആ സർപ്രൈസ്. ആ നാൽപ്പത്തേഴ് ശതമാനമാണോ, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലരുടെ ഫോൺ നോക്കിയാൽ അറുപത്തേഴ് ശതമാനമായിരിക്കും, ചില നൂറ് ശതമാനമായിരിക്കും. പക്ഷേ അത് കാണുമ്പോൾ, അത് നിങ്ങൾ കൊടുക്കുമ്പോൾ, ആ ഓഫർ കൊടുക്കുമ്പോൾ അവരുടെ സംതൃപ്തി, അവരുടെ സർപ്രൈസ്, ഓ വാവ് എന്നുള്ള സർപ്രൈസ്, ഇത് നിങ്ങൾ റെക്കോർഡ് ചെയ്തുകൊണ്ട് തന്നെ വേണം ഈ ഓഫർ പറയാനും ഈ ഓഫർ അവസാനിപ്പിക്കാനും. എന്നിട്ട് അവരോട് ഒരു ചെറിയ ഒരു ബൈറ്റ് എടുക്കുകയും വേണം, വീഡിയോ ബൈറ്റ് എടുക്കുകയും വേണം. ആ വീഡിയോ ബൈറ്റിലൂടെ നിങ്ങളുടെ സ്ഥാപനത്തെക്കുറിച്ച് അല്ലെങ്കിൽ നിങ്ങളുടെ ഇവിടെയുള്ള കളക്ഷൻസിനെ കുറിച്ച് എല്ലാം അവരെ കൊണ്ട് പറയിപ്പിക്കുക എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇത് ഞാൻ പറയുന്ന ബ്യൂട്ടി പാർലർക്കും അതേപോലെ റെഡിമെയ്ഡ് ഗാർമെൻറ്റ്സ് പോലുള്ള കടകൾക്കും രണ്ടുപേർക്കും ചേർത്തിയാണ് ഞാൻ പറയുന്നത് കേട്ടോ. രണ്ടുപേർക്കും ഈ രീതി പിന്തുടരാം. ഇനി രണ്ടാമത്തെ, ഞാനാകെ മൂന്നെണ്ണമാണ് പറയുന്നത്, ഒരു മൂന്ന് ടൈപ്പ്, ഒരുപാട് പറയുന്നില്ല, മൂന്ന് ടൈപ്പ്. രണ്ടാമത്തെ ടൈപ്പ്, ഈ ഡിസ്കൗണ്ട് സെയിലിൻ്റെ രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത്, ഇത് വളരെ നിങ്ങൾക്ക് ഇനിയും വളരെ ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഭയങ്കര ഇംപ്രസീവ് ആക്കാൻ പറ്റാവുന്ന ഒരു സംഭവമാണ്. ഓക്കെ, അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളുടെ കസ്റ്റമർ വരുമ്പോൾ, എഗെയിൻ ഞാൻ പറയുന്ന ആദ്യമായിട്ട് വരുന്ന കസ്റ്റമർ ആയാൽ വളരെ നല്ലത്, മനസ്സിലായില്ലേ? ആ വന്നിരിക്കുന്ന കസ്റ്റമറുടെ വണ്ടിയുടെ നമ്പർ, കാറായിരിക്കാം അല്ലെങ്കിൽ ടൂ വീലർ ആയിരിക്കാം, ഓക്കെ, വണ്ടിയുടെ നമ്പർ, ഓക്കെ, ആ വണ്ടിയുടെ നമ്പറുടെ അവസാനത്തെ രണ്ട് ഡിജിറ്റ്, വണ്ടിയുടെ നമ്പറുടെ അവസാനത്തെ രണ്ട് ഡിജിറ്റ് എന്താണോ അതായിരിക്കും നിങ്ങൾ നൽകുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. എന്താണ്? വണ്ടിയുടെ നമ്പറുടെ അവസാനത്തെ രണ്ട് ഡിജിറ്റ് ആയിരിക്കും നിങ്ങൾ നൽകുന്ന നമ്പർ. ഇപ്പോൾ ഫൈവ് വൺ വൺ ഫൈവ് ആണെങ്കിൽ പതിനഞ്ച് ശതമാനം. Okay, two nine one five അല്ലെങ്കിൽ ടു നയൻ ടു ഫൈവ് ആണെങ്കിൽ ഇരുപത്തഞ്ച് ശതമാനം. അത് അവസാനത്തെ രണ്ട് നമ്പർ, ആ രണ്ട് നമ്പർ എന്താണോ അതായിരിക്കും നിങ്ങൾ നൽകുന്ന ഡിസ്കൗണ്ടിൻ്റെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത്. അടിപൊളിയല്ലേ?
അത് നിങ്ങൾ എല്ലാവർക്കും നിങ്ങൾ ചെയ്യുന്നില്ല, അഗൈൻ നിങ്ങൾ മുഖം ചുളിക്കരുത്. നിങ്ങൾ എല്ലാവർക്കും അല്ല, നിങ്ങൾ റാൻഡം ആയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നത്. അതും പ്രയോറിറ്റി ആർക്കാണ് കൊടുക്കുന്നത്? ആദ്യമായിട്ട് വരുന്നൊരു കസ്റ്റമർ ആണെങ്കിൽ പ്രയോറിറ്റി അവിടെ കൊടുക്കുക. ഓക്കെ, പിന്നെ ഈ വരുന്ന കസ്റ്റമർ ചിലപ്പോൾ ആദ്യമായിട്ട് കൊടുത്തു, പിന്നെ പിന്നെ വരുന്നവർക്കൊന്നും കിട്ടിയില്ലെങ്കിലും അതിന് പ്രശ്നമുണ്ടാവും. അവിടെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ റാൻഡമായിട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഇടയ്ക്കൊരു ദിവസം ഇടയ്ക്കൊരു ദിവസം അവർക്ക് ഈ ഞാൻ പറയാൻ പോകുന്ന മൂന്നാമത്തെ ഓഫർ അടക്കം, മൂന്നാമത്തെ കാര്യമടക്കം എന്തെങ്കിലും ഒരു രീതിയിലുള്ള ഒരു മാറി മാറി ഈ ഡിസ്കൗണ്ട് ഓഫർ നിങ്ങൾ മാറി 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 ഉപയോഗിക്കാം. ഈ മൂന്നാമത്തെ, ഇപ്പം ഈ രണ്ടെണ്ണം ക്ലിയർ ആണല്ലോ. ഒന്നാമത്തെ ഓഫർ എന്തായിരുന്നു? നമ്മൾ അവരുടെ ഫോണിൻ്റെ ബാറ്ററിയുടെ ചാർജ് എത്രയുണ്ടോ അത്ര പെർസെൻറ്റേജ് ഓഫർ എന്നുള്ളത്. രണ്ടാമത്തെ ഡിസ്കൗണ്ട് ഓഫർ എന്താണ്? അവരുടെ വണ്ടിയുടെ നമ്പർ അവസാനത്തെ വണ്ടിയുടെ നമ്പറുടെ അവസാനത്തെ രണ്ടക്കം എന്താണോ ആ രണ്ടക്കമായിരിക്കും അവരുടെ ഡിസ്കൗണ്ട് ഓഫർ എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ഓഫർ ഞാൻ പറയാൻ പോകുന്നത് ആർക്ക് വേണമെങ്കിലും, പുതിയ കസ്റ്റമർക്ക് മാത്രമല്ല എക്സിസ്റ്റിംഗ് കസ്റ്റമേഴ്സിനും ആർക്ക് വേണമെങ്കിലും പ്രയോഗിച്ച് നോക്കാവുന്ന ഒരു ഓഫറാണ് മൂന്നാമത്തത്. ഡാർട്ടിംഗ് എന്ന് പറയുന്ന അറിയാമോ? ഡാർട്ട് നമ്മളിങ്ങനെ ഈ ഇത് പിടിച്ചിട്ട് ഇങ്ങനെ എറിഞ്ഞിട്ട് ഏറ്റവും സെൻട്രലിലേക്ക് എറിഞ്ഞിതാക്കുകയാണെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് എവിടെയാണ് തട്ടുന്ന ആ രീതിയിൽ ആ ഡാർട്ടിങ്ങിൻ്റെ ഒരു ബോർഡ് നിങ്ങളുടെ കടയിൽ സെറ്റ് ചെയ്യുക, നിങ്ങളുടെ സ്ഥാപനത്തിൽ സെറ്റ് ചെയ്യുക. വാങ്ങിക്കാൻ കിട്ടും ഇഷ്ടം പോലെ, എവിടെ എല്ലാവിടെയും വാങ്ങിക്കാൻ കിട്ടും. എസ്പെഷ്യലി സ്പോർട്സ് കടകളിലെല്ലാം പോയി കഴിഞ്ഞാൽ കിട്ടും. എന്നിട്ട് ഒരു ലൈൻ വരച്ച ശേഷം അവിടെ നിന്നും ഒരു പത്ത് ഒരു പത്തടി ഇങ്ങോട്ടേക്ക് മാറിയിട്ട്, ഓക്കെ, അല്ലെങ്കിൽ ഒരു ഒരു എന്താ പറയുക, ആ പത്ത് പത്തടി മതി, ഒരു പത്തടി മാറിയിട്ട് ഒരു ലൈൻ വരച്ച ശേഷം അവിടെ നിന്നും ഈ ഡാർട്ടിങ് ആ പോയിന്റിലേക്ക് എറിയാൻ പറയുക. അവിടെ നിങ്ങൾ ആ ഡാർട്ടിങ്ങിൽ നിങ്ങൾ സെൻട്രൽ വരികയാണെങ്കിൽ നൂറ്, ഓക്കെ, അതിൻ്റെ അടുത്ത അടുത്ത വട്ടത്തിന് പുറത്ത് വരികയാണെങ്കിൽ എഴുപത്തഞ്ച്, അമ്പത്, ഇരുപത്തഞ്ച്, പത്ത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് ഇത് ഫിക്സ് ചെയ്യാം. എന്നിട്ട് അവർ എറിയുമ്പോൾ എവിടെയാണോ അത് പോയി തറയ്ക്കുന്നത് അതായിരിക്കും അവർക്ക് ലഭിക്കുന്ന ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഞാൻ പറഞ്ഞ ക്ലിയർ ആയല്ലോ? അത് എവിടെയാണോ നിങ്ങൾ നൂറ് മുതൽ പത്ത് ശതമാനം വരെ നിങ്ങൾ ഡിസ്കൗണ്ട് വയ്ക്കുന്നു. നിങ്ങൾ എറിയുന്ന സമയത്ത് ആ എറിയുന്ന ആ ഇത് അമ്പ് എവിടെയാണോ പോയി തറയ്ക്കുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ പോയിന്റ് എവിടെയാണോ പോയി തറയ്ക്കുന്നത്, അതായിരിക്കും അവരുടെ ഡിസ്കൗണ്ട് എന്ന് പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങളും വീണ്ടും വീണ്ടും പറയുകയാണ്. ഇതെല്ലാം ചെയ്യുമ്പോൾ അത് റെക്കോർഡ് ചെയ്യണം. അത് അവരുടെ അനുമതിയോട് കൂടി തന്നെ വേണം ചെയ്യാൻ. അത് ചെയ്യാൻ അനുമതി അവരോട് നിങ്ങൾ ഇത് ചോദിക്കുമ്പോൾ തന്നെ ഓക്കെ ഇത് പറഞ്ഞിട്ട് ഞാൻ ഈ ഡിസ്കൗണ്ട് തരുന്നുണ്ട് അല്ലെങ്കിൽ ഈ ഒരു ഓഫർ തരുന്നുണ്ട്, പക്ഷേ നമ്മളിത് നമുക്ക് നമ്മളിത് റെക്കോർഡ് ചെയ്യുന്നുണ്ടാവും, അത് നമ്മൾ പബ്ലിഷ് ചെയ്യുന്നുണ്ടാവും, അതേപോലെ തന്നെ നിങ്ങളുടെ ഫീഡ്ബാക്ക് നമ്മൾ എടുക്കുന്നുണ്ടാവും. അത് സമ്മതമാണല്ലോ എന്ന് ചോദിച്ചിട്ട് അത് സമ്മതമാണെങ്കിൽ മാത്രം അത് പ്രൊസീഡ് ചെയ്താൽ വളരെ നന്നായിരിക്കും.
അപ്പോൾ കസ്റ്റമറും ഹാപ്പി, അവർക്ക് നല്ല ഡിസ്കൗണ്ട് കിട്ടി, നിങ്ങളും ഹാപ്പി. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു വീഡിയോ വെച്ചിട്ട് ഒരുപാട് ദിവസത്തേക്ക് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും, ഒരുപാട് പ്ലാറ്റ്ഫോമിലൂടെ നിങ്ങൾക്ക് റൺ ചെയ്യാൻ പറ്റും. അപ്പോൾ പലരും വരുന്ന എങ്ങനെയായിരിക്കും പോകുന്നത്, ചിലപ്പോൾ എന്നെ എനിക്ക് ഏതെങ്കിലും ഡിസ്കൗണ്ട് കിട്ടുമായിരിക്കില്ലേ എന്ന് നിങ്ങൾ ഒരിക്കൽ. അതുകൊണ്ട് നിങ്ങൾ എന്താ പറയുക, ദിവസവും പത്തോ ഇരുപതോ മുപ്പതോ പേരൊന്നും വേണ്ട ആവശ്യമില്ല. ഒരു ദിവസം ഒരു ഒരാളെയോ രണ്ടാളെയോ ചൂസ് ചെയ്യുക, എന്നിട്ട് ചെയ്താലും മതി. പക്ഷെ ആ പ്രൊമോഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു ഡെപ്ത് ഉണ്ടല്ലോ, അത് കിട്ടുന്ന മൂല്യം, ആ പ്രൊമോഷൻ ചെയ്യുമ്പോൾ ലഭിക്കുന്ന ആ വാല്യൂ ഒരുപാട് പേരുടെ ചെവിയിലെത്താൻ തുടങ്ങും. അത് മൂലം തന്നെ, അത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് ആളുകൾ ഇങ്ങോട്ടേക്ക് വരാൻ സാധ്യതയുണ്ട്. ഈ മൂന്ന് ഡിസ്കൗണ്ട് സെയിലുകളും ഈ മൂന്ന് ഡിസ്കൗണ്ടുകളും നിങ്ങൾ കൃത്യമായി പ്രാവർത്തികമാക്കി നോക്കുകയാണെങ്കിൽ കുറഞ്ഞതൊരു രണ്ട് മാസം അല്ലെങ്കിൽ അത് ഇൻക്ലൂഡിങ് വീഡിയോ ആണ് പ്രധാനം കേട്ടോ, അത് നിങ്ങൾ ചെയ്ത് റെക്കോർഡ് ചെയ്ത് ഷെയർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ബിസിനസ്സിൽ വളരെ വലിയ വർധനയുണ്ടാവും. ദയവ് ചെയ്ത് നിങ്ങളുടെ അഭിപ്രായം എനിക്ക് എഴുതി അറിയിക്കുക. Thank you so much and all the best.